എന്തോ എന്തെന്റെ മോഹനിയാളെ ഇത്ര വലിയൊരു അലമുറ എന്താ? എന്തോ എന്താ മോഹനിയാളെ ഇത്ര വലിയൊരു അലമുറ എന്താ? ഒന്നുമല്ല പരമാശിവനെ പ്രസവവേദന സഹിക്കവയ്യ. ഒന്നുമല്ല പരമശിവനെ പ്രസവവേദന സഹിക്കവയ്യ. പെറ്റ ദുഃഖം അറിയുകയില്ല, പ്രസവവേദന ഭാരമുണ്ട്. പെറ്റ ദുഃഖം അറിയുകയില്ല, പ്രസവവേദന ഭാരമുണ്ട്. മായമോഹനി ഞാനുമതാണ്, യോനിയില്ല മോഹനിയാണ്. മായമോഹനി ഞാനുമതാണ്, യോനിയില്ല മോഹനിയാണ്. യോനിയില്ല മോഹനിയാണ്, എങ്ങനെ ഞാൻ പ്രസവിക്കണം? യോനിയില്ല മോഹനിയാണ്, എങ്ങനെ ഞാൻ പ്രസവിക്കണം? പണ്ടോ ഞാൻ പറഞ്ഞില്ലേ പെണ്ണരൂപം ധരിക്കേണ്ട. പണ്ട് ഞാൻ പറഞ്ഞില്ലേ പെണ്ണരൂപം ധരിക്കേണ്ട. മായാവേഷം ധരിക്കുക കാരണം, മായാവേഷം ധരിക്കുക കാരണം പെണ്ണുങ്ങൾക്ക് ഈ വിധമാണ്, പെണ്ണുങ്ങൾക്ക് ഈ വിധമാണ്. അങ്ങനെ മോഹനി അരുളിയ നേരം, അങ്ങനെ മോഹനി അരുളിയ നേരം പരമശിവനും മോഹിനിയോട് അത്ഭുതം പൂണ്ട് ഒന്നു പറഞ്ഞ്. പരമശിവനും മോഹിനിയോട് അത്ഭുതം പൂണ്ട് ഒന്നു പറഞ്ഞ്. മായാവേഷം കൊണ്ട കാരണം മായയാലെ പ്രസവിച്ചിടും. മായാവേഷം കൊണ്ട കാരണം മായയാലെ പ്രസവിച്ചിടും. യാമാത്മ സമയവും അവന്ന കഴിഞ്ഞാലേ, യാമാത്ത സമയവും വന്ന കഴിഞ്ഞാലുമേ വിനനായികയങ്ങ് അതർന്നിടും നേരം, വിനനായികയങ്ങ് ചേർന്നിടുമോ നേരം മോഹനിയാള് പ്രസവിക്കാതെയും ചെയ്യും. മോഹിനിയാള് പ്രസവിക്കാതെയ്യും. അയ്യോ എന്റെ പരമാശിവനെ പ്രസവ സമയം പറയുക വേണം. അയ്യോ എന്റെ പരമാശിവനെ പ്രസവ സമയം പറയുക വേണം. പാർക്കു പാർക്കു മോഹനിയാളെ ഏഴര നാഴിക പാർക്കുക വേണം. പാർക്കു പാർക്കു മോഹനിയാളെ ഏഴര നാഴിക പാർക്കുക വേണം. ഏഴര നാഴിക പോയിട്ടെനിക്ക് മൂന്നര നാഴിക താമസം വയ്യ. ഏഴര നാഴിക പോയിട്ടെനിക്ക് മൂന്നര നാഴിക താമസം വയ്യ. പാർക്കു പാർക്ക് മോഹനിയാളെ മുക്കാൽ നാഴിക പാർക്കുക വേണം. പാർക്കു പാർക്ക് മോഹനിയാളെ മുക്കാൽ നാഴിക പാർക്കുക വേണം. മുക്കാൽ നാഴിക പോയിട്ടെനിക്ക് കാലര നാഴിക പാർക്കുക വയ്യ. മുക്കാൽ നാഴിക പോയിട്ടെനിക്ക് കാലര നാഴിക പാർക്കുക വയ്യ. പാർക്കു പാർക്ക് മോഹനിയാളെ ദിനനാഴിക താമസമുണ്ട്. പാർക്കു പാർക്ക് മോഹനിയാളെ ദിനനാഴിക താമസമുണ്ട്. അങ്ങനെ ഭഗവാനും അമോഹനിയോടരുളിന. അങ്ങനെ ഭഗവാനും മോഹനിയോടരുളിന. അയ്യോ എന്റെ പരമാശിവനെ വെയ്യ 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 എനിക്ക്. അയ്യോ എന്റെ പരമാശിവനെ വെയ്യ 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 എനിക്ക്. തണ്ടൽ ഭാഗം കടയുന്നെനിക്ക് കൊണ്ടൽ വർണ്ണ വരമരുളണം. തണ്ടൽ ഭാഗം കടയുന്നെനിക്ക് കൊണ്ടൽ വർണ്ണ വരമരുളേണം. നാടികമലത്തിൽ നൂണ്ടെനിക്ക് നാരായണനും പരമരുളണം. നാടികമലത്തിൽ നൂണ്ടെനിക്ക് നാരായണനും വരമരുളേണം. അധിഭയമുതുന്നുണ്ടെനിക്ക് അരവിന്ദാക്ഷൻ വരമരുളേണം. അധിഭയമുതുന്നുണ്ടെനിക്ക് അരവിന്ദാക്ഷൻ വരമരുളേണം. സർവാദിക്കുന്നുണ്ടെനിക്ക് സർവേശ്വരനും വരമരുളേണം. സർവദിക്കുന്നുണ്ടെനിക്ക് സർവേശ്വരനും വരമരുളേണം. മുതുകമയത്തിൽ ഉണ്ടെനിക്ക് മുക്കണനെ വരമരുളേണം. മുതുകമലത്തിൽ ഉണ്ടെനിക്ക് മുക്കണനെ വരമരുളേണം. അങ്ങനെ മോഹനി സങ്കടമരുളിനാൻ. അങ്ങനെ മോഹനി സങ്കടമരുളിനാൻ. ആലേല പോലെന്റെ അകമാകെ വിറയ്ക്കുന്നു. ആലില പോലെന്റെ അകമാകെ വിറയ്ക്കുന്നു.
പോലെന്റെ പുറവും വിറയ്ക്കുന്നു. പൂക്കില പോലെന്റെ പുറവും വിറയ്ക്കുന്നു. കയ്യകാലെ മെയ്യ വളരുന്നു, കാലകാലരെ പരമരുളേണം. കയ്യകാലെ മെയ്യ വളരുന്നു, കാലകാലരെ പരമരുളേണം. ദേഹമെല്ലാം വേദനയോടെ, ദേഹമെല്ലാം വേദനയോടെ മായാമോഹിനി കരമേ പറഞ്ഞുടനെ, മായാമോഹിനി കരമേ പറഞ്ഞുടനെ മോഹിനിയുടെ സങ്കടം കണ്ടപ്പോൾ, മോഹിനിയുടെ സങ്കടം കണ്ടപ്പോൾ പരമാശിവനങ്ങ് മോഹിനിയെ കൊണ്ടകോ, പരമാശിവനങ്ങ് മോഹിനിയെ കൊണ്ടാകുമോ. മോഹിനിയാളുടെ കയ്യെ പിടിച്ച് പൂമര നിഴലിൽ കൊണ്ടുകതെന്ന്, മോഹിനിയാളുടെ കയ്യെ പിടിച്ച് പൂമര നിഴല് കൊണ്ടുകതെന്ന് പുന്നാത്തോലെ അവടിച്ച് പുന്നാത്തോലെ കൊടിച്ച വീരുത്തമ ഇറ്റില്ല പണിയൊന്ന് പേർപ്പൽ ശിവനപ്പോൾ, ഇറ്റില്ല പണിയൊന്ന് പേർപ്പല്ലോ ശിവനപ്പോൾ. ഇറ്റില്ല പണി കഴിഞ്ഞ് അവരാളെ പട്ടവിരിച്ച്, ഇറ്റില്ല പണി കഴിഞ്ഞ് വീരാളി പട്ടു വിരിച്ച്, വീരാളി പട്ട വിരിച്ച് മായമോഹിനിയെ താങ്ങിക്കിടത്തി. വീരാളി പട്ടു വിരിച്ച് മായമോഹിനിയെ താങ്ങിക്കിടത്തി. അയ്യോ അയ്യോ പരമാശിവനെ വയ്യ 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 എനിക്ക്, അയ്യോ അയ്യോ പരമാശിവനെ വയ്യ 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 എനിക്ക്. പ്രസവേ പാനൊരു വരമരുള ശിവനെ, പ്രസവേ പാനൊരു വരമരുളുക ശിവനെ. അങ്ങനെ മോഹിനി കരഞ്ഞതു കേട്ടപ്പോൾ, അങ്ങനെ മോഹിനി കരഞ്ഞതു കേട്ടപ്പോൾ തൃക്കയ്യാലരണങ്ങ് തൈലമെടുത്തുടനെ, തൃക്കയ്യാലരണങ്ങ് തൈലമെടുത്തുടനെ മായമോഹിനി തൈലമെടുത്ത മോഹിനി.
മോഹിനിയാളെ തൊട്ടതലോടി മയശിവനും തൈലമെടുത്ത് മോഹിനിയാളെ തൊട്ടതലോടി. മോഹിനിയാളെ കാലൊടിയ നേരം കരഞ്ഞുകൊണ്ട് അരുളിയാങ്ങ്. മോഹിനിയാളെ കാലൊടിയ നേരം കരഞ്ഞുകൊണ്ട് അരുളിയതങ്ങ്. എപ്പോഴാണരണിയെ ഹരിയെ പ്രസവിക്കുക, എപ്പോഴാണരണി ഹരിയെ പ്രസവിക്കുക. യാമസമയമാം ആടുപ്പാതുവന്നുടനെ യാമസമയവും അടുത്താതു വന്നുടനെ ദിനമാളികയങ്ങ് അതർന്നൂരു നേരം ദിനമാളികയങ്ങ് ചേർന്നോരു നേരം മോഹനിയായ പ്രസവിപ്പാറായുകൾ മോഹനിയായ പ്രസവിപ്പാറായുകൾ.